ദിവ്യമന്നയുടെ ഈ പതിപ്പിലേക്ക് സ്വാഗതം. December 8 ഞായർ. ചിന്താവിഷയം യോഹന്നാൻ സ്നാപകന്റെ ജനനം. ദൈവിക രക്ഷാപദ്ധതിക്കായി വേർതിരിക്കപ്പെട്ട പൈതലും പരിപോഷിപ്പിക്കുന്ന കുടുംബവും. ക്രിസ്തു സംഭവത്തിന്റെ ചരിത്രത്തിൽ യോഹന്നാൻ സ്നാപകന്റെ ജനനം സുപ്രധാനമാണ്. യുഗ പുരുഷന്മാരായ യോഹന്നാന്റെയും യേശുവിന്റെയും ജനന പശ്ചാത്തലം സുവിശേഷകർ ആലേഖനം ചെയ്യുന്നത് വ്യക്തമായ ഉദ്ദേശ്യത്തോടെയാണ്. അതിൽ യോഹന്നാന്റെ ജനന വൃത്താന്തം വളരെ ചുരുങ്ങിയ വാക്കുകളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ലഭിക്കപ്പെട്ട രേഖകൾ എക്കാലവും ലോകത്തെ ശക്തമായി സ്വാധീനിക്കാൻ പര്യാപ്തമാണ്. പ്രവാചക ശ്രേണിയിൽ ജ്വലിച്ചു നിൽക്കുന്ന ഈ പുണ്യ പുരുഷന്റെ ജനനത്തിനായി ഒരുക്കപ്പെട്ട ഭവനവും മാതാപിതാക്കന്മാരും എന്നും ശ്രദ്ധേയമാണ്. യോഹന്നാന്റെ ജനനശേഷം പ്രവർത്തനം ആരംഭിക്കുന്നതുവരെയുള്ള കാലഘട്ടത്തിന്റെ ചരിത്രം തിരുവചനത്തിൽ കാണുന്നില്ല. എന്നാൽ ആ നാളുകൾ തികഞ്ഞ സൂക്ഷ്മതയോടെ പരിരക്ഷിക്കപ്പെട്ടിരുന്നു. അതിനാൽ അതുല്യനായ ഒരു പ്രവാചക ശ്രേഷ്ഠൻ അവിടെ രൂപപ്പെട്ടു. ഇതിൽ യോഹന്നാന്റെ മാതാപിതാക്കന്മാരുടെയും ലഭ്യമായ ആത്മീയ ശിക്ഷണത്തിന്റെയും പങ്ക് നിർണായകമാണ്. ദീർഘമായ നാളുകളുടെ പഠനവും ഒരുക്കവും യോഹന്നാനെ ശക്തനാക്കിയെന്നത് വ്യക്തമാണ്. യോഹന്നാന്റെ പ്രസംഗങ്ങളും ആത്മീയ നിർവചനങ്ങളും ഈ സത്യത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. തപനിഷ്ഠയോടെ രക്ഷകനെ വഴിയൊരുക്കുവാൻ യോഹന്നാൻ എന്നും ബദ്ധശ്രദ്ധനായിരുന്നു. അതിനാൽ ലഭിച്ച ദൗത്യം ഏറ്റവും ഫലകരമായി നിർവഹിച്ചു. ഇടിമുഴക്കം പോലെ രംഗപ്രവേശം ചെയ്യുന്ന യോഹന്നാനെയാണ് തിരുവചനം അവതരിപ്പിക്കുന്നത്. ദൈവിക നിയോഗത്തോടുള്ള തികഞ്ഞ വിശ്വസ്തത യോഹന്നാനെ ലോക ചരിത്രത്തിൽ വ്യത്യസ്തനാക്കുന്നു. ഞാനോ കുറയണം, അവനോ വളരണം എന്ന് വ്യക്തമായി പറഞ്ഞു. അസാധാരണമായ ആത്മാ ചൈതന്യമുള്ളവർക്ക് മാത്രമേ ഇപ്രകാരം പറയുവാൻ കഴിയൂ. അതായിരുന്നു യോഹന്നാൻ. പുതിയ നിയമ കവാടത്തെ ആത്മപ്രഭയാൽ യോഹന്നാൻ അലങ്കൃതമാക്കി. അവിടെ നിറഞ്ഞു നിന്ന പ്രകാശം ദർശിച്ചുകൊണ്ടാണ് പുതിയ നിയമ ചരിത്രത്തിലേക്ക് നാം പ്രവേശിക്കുന്നത്. ക്രിസ്തു സംഭവത്തിന്റെ പശ്ചാത്തലം യോഹന്നാന്റെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടതാണ്. തിരുജനന ധ്യാനം അർത്ഥപൂർണമാക്കുവാൻ അത് സഹായകരമാണ്.
ഒന്നാം പാഠഭാഗം മലാഖി 3:1-4 വരെ. പ്രവാസാനന്തര കാലഘട്ടത്തിൽ യഹൂദ സമൂഹത്തിന് സംഭവിച്ച ആത്മീയ മന്ദതയിൽ മനം നൊന്ത മലാഖി പ്രവാചകൻ അതിൽ നിന്നും അവരെ ഉദ്ധരിക്കാൻ നൽകുന്ന അനുശാസനങ്ങളാണ് വേദഭാഗം. അനുഗ്രഹകരമായ ജീവിതം കെട്ടുപണി ചെയ്യുവാൻ ദൈവിക ആഹ്വാനങ്ങളെ തുറന്ന മനസ്സോടെ സ്വീകരിക്കണമെന്ന് പ്രവാചകൻ വ്യക്തതയോടെ പറയുന്നു. എനിക്ക് മുമ്പായി വഴി നിരത്തേണ്ടതിന് ഞാൻ എന്റെ ദൂതനെ അയക്കുന്നു എന്ന വാക്കുകൾ യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷകളെ ഓർമ്മിപ്പിക്കുന്നതാണ്. സന്ദേശവാഹകന്റെ വാക്കുകളും പ്രവൃത്തികളും യോഹന്നാൻ നിർവഹിച്ച ദൗത്യത്തിന്റെ മുൻ ചരിത്രമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും മറകൂടാതെ സംസാരിക്കുന്ന ദൂതനെ മലാഖി അവതരിപ്പിക്കുമ്പോൾ യോഹന്നാന്റെ ഒരു പൂർണ്ണ ചിത്രമാണ് അവിടെ ദൃശ്യമാകുന്നത്. മലാഖിയുടെ ഈ ദർശനം യോഹന്നാൻ ഏറ്റെടുത്ത് തന്റെ ദൗത്യം നിർവഹിച്ചു. തിരുവചനം വിഭാവന ചെയ്യുന്ന മഹത്തായ ആശയങ്ങൾ സഭയിൽ കൂടെ ലോകം മനസ്സിലാക്കണം. അതാണ് ലഭിക്കപ്പെട്ട നിയോഗം. രണ്ടാം പാഠഭാഗം അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം 1 മുതൽ 15 വരെ. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസിന്റെ പ്രേഷിത പ്രവർത്തനങ്ങളുടെ വിവരണമാണ് വേദഭാഗം. പ്രത്യേകമായി തീമത്യോസിനെ കുറിച്ചുള്ള പരാമർശം ശ്രദ്ധേയമാണ്. വ്യത്യസ്തമായ രണ്ട് മത പശ്ചാത്തലം തീമത്യോസിനുണ്ടായിരുന്നു. അപ്പൻ യവനനും അമ്മ യഹൂദ സ്ത്രീയുമായിരുന്നു. ഇപ്രകാരമുള്ള സാഹചര്യം പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് വളരെ സഹായകരമായിരുന്നു. തീമത്യോസിനെ കുറിച്ചുള്ള അപ്പോസ്തലന്റെ പ്രതീക്ഷകൾ ഇവിടെ കാണുന്നു. അതിനാൽ പൗലോസിനൊപ്പം പ്രവർത്തിപ്പാൻ തീമത്യോസിനെ ക്ഷണിക്കുന്നു. ആദിമ സഭയുടെ വളർച്ചയിൽ ഈ യുവ മിഷണറിയുടെ സംഭാവനകൾ വളരെയായിരുന്നു. രക്താംബരം വിൽക്കുന്ന ലുദിയായുടെയും കുടുംബത്തിന്റെയും മാനസാന്തരം ആദിമ സഭയുടെ വളർച്ചയിൽ ഒരു പുതിയ അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്ന ചരിത്രവും ഇവിടെ കാണുന്നു. മാത്രമല്ല, ആദ്യത്തെ ഭവന സഭ ലുദിയായുടെ ഭവനത്തിൽ ആരംഭിക്കുന്നതായി കാണുന്നു. ഇത് പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് ഒരു പുതിയ മുഖം നൽകുന്ന സംഭവമായി കാണാം. ലേഖനഭാഗം 2 തിമോത്തിയോസ് 1:3-10 വരെ. തീമത്യോസിന്റെ ധന്യമായ വിശ്വാസത്തെയും ജീവിതത്തെയും അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് സന്തോഷത്തോടെ അനുസ്മരിക്കുന്നതാണ് വേദഭാഗം. അതോടൊപ്പം ലഭിച്ച അനുഗ്രഹങ്ങളും കൃപാവരങ്ങളും വർദ്ധിപ്പിച്ച് ഫലകരമായി പ്രവർത്തിപ്പാൻ അപ്പോസ്തലൻ ഈ യുവ മിഷണറിയെ ആഹ്വാനം ചെയ്യുന്നു.
ഭീരുത്വം വെടിഞ്ഞ് ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ സ്വീകരിപ്പാൻ പറയുന്നത് ശ്രദ്ധേയമാണ്. എല്ലാവരും ഈ പ്രമാണം സ്വീകരിക്കണമെന്ന അപ്പോസ്തലന്റെ ആഗ്രഹവും ഇവിടെ കാണാം. അതോടൊപ്പം യേശുക്രിസ്തുവിൽ വെളിപ്പെട്ട ദൈവിക സത്യങ്ങളുടെ സാക്ഷികളാകുവാൻ വിശുദ്ധ പൗലോസ് വിശ്വാസ സമൂഹത്തെ ആഹ്വാനം ചെയ്യുന്നു. സുവിശേഷ വേദഭാഗം വിശുദ്ധ ലൂക്കോസ് 1:57 മുതൽ 66 വരെ. തിരുജനനത്തിന് മുന്നോടിയായി ചരിത്രത്തിൽ പ്രവേശിച്ച യോഹന്നാൻ സ്നാപകന്റെ ജനന വൃത്താന്തം ഇവിടെ വിവരിക്കുന്നു. യോഹന്നാനെ കുറിച്ചുള്ള പരാമർശം സുവിശേഷ രചയിതാക്കൾ നൽകുന്നുവെങ്കിലും വിശുദ്ധ ലൂക്കോസ് മാത്രമാണ് വിശദമായ വിവരണവും അതിന്റെ പശ്ചാത്തലവും നൽകുന്നത്. ആകർഷകവും നാടകീയവുമായ അവതരണമായി ഇതിനെ കാണാം. യോഹന്നാന്റെ ജനനവും യേശുവിന്റെ ജനനവും മനുഷ്യബുദ്ധിക്ക് അതീതമായ സംഭവമാണ്. ആരായിരുന്നു യോഹന്നാൻ? ഇസ്രായേലിൽ ദീർഘമായ ഇടവേളയ്ക്ക് ശേഷം ശക്തമായ ഒരു തിരമാലയുടെ പ്രവാഹം പോലെ ആഗതനായ പ്രവാചകനായിരുന്നു യോഹന്നാൻ. അഗ്നിശലാകൾ ചിതറിക്കുന്ന നയനങ്ങളും ചാട്ടവാറിന്റെ മൂർച്ചയുള്ള വാക്കുകളും ആത്മീയതയ്ക്ക് പുതിയ നിർവചനങ്ങളുമായി ഇസ്രായേലിനെ അതിന്റെ ജീർണതകളിൽ നിന്ന് വിമോചിപ്പിക്കുവാൻ ദൈവം അയച്ച പ്രവാചകനായിരുന്നു യോഹന്നാൻ. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവനാണെന്ന് കർത്താവ് സാക്ഷിക്കുന്നു. അത്ഭുതങ്ങളോ അടയാളങ്ങളോ യോഹന്നാൻ ചെയ്തില്ല. അസാധാരണമായ അവകാശവാദങ്ങളും കുടുംബ മഹിമകളും ഉന്നയിച്ചില്ല. താൻ മഹാനാണെന്ന് ഒരിക്കലും പറഞ്ഞില്ല. എന്നാൽ ഗാംഭീര്യമുള്ള വചസ്സുകൾ ദൈവത്തിനു വേണ്ടി ഉപയോഗിച്ചു. ഭീരുത്വം ലേശമില്ലാത്ത പ്രവർത്തന ശൈലിയാണ് യോഹന്നാൻ ഉണ്ടായിരുന്നത്. അധാർമികതയ്ക്കും ആഴമില്ലാത്ത ആത്മീയതയ്ക്കുമെതിരായി ഈ പുണ്യപുരുഷൻ ശക്തമായി പ്രതികരിച്ചു. സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും അത് ചലനങ്ങളും തുടർ ചലനങ്ങളും സൃഷ്ടിച്ചു. അത് കൊടുങ്കാറ്റ് പോലെ വീശിയടിച്ചു. യോഹന്നാന്റെ സന്ദേശത്തെക്കുറിച്ച് ഡോക്ടർ ബാർക്ലെ പറയുന്നത്, It was not a gospel, it was not good news, it was news of terror. സമൂഹത്തിന്റെ ആധ്യാത്മിക നവീകരണവും തനിക്ക് പിന്നാലെ വരുന്ന രക്ഷകനെ ഏവരും അറിയണമെന്ന അടക്കാനാവാത്ത അഭിവാഞ്ചയും യോഹന്നാനിൽ പ്രകടമായിരുന്നു. അതിനാൽ തന്റെ സകല പ്രവർത്തനങ്ങളും ഈ മഹത്തായ ലക്ഷ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു. ചരിത്രപക്ഷങ്ങളിൽ ഒരിടത്തും കാണാത്ത അസാധാരണമായ വ്യക്തിപ്രഭാവത്തിന്റെ ഉടമയായിരുന്നു യോഹന്നാൻ.
പുണ്യതയാർന്ന ഈ ജീവിതത്തെ അപഗ്രഥിക്കുമ്പോൾ ദൃശ്യമാകുന്ന മൂന്ന് ആത്മീയ സത്യങ്ങൾ ധ്യാനത്തിന് വിഷയമാക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ദൈവദാനമായ യോഹന്നാൻ. ദൂതൻ അവനോട് പറഞ്ഞത്, സക്കറിയാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്ക് ഒരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടേണം. ഇത് കേവലമായ ഒരു നാമകരണ ശ്രമമല്ലായിരുന്നു. യഹൂദ നിയമങ്ങളുടെ വ്യക്തമായ ലംഘനം ഈ നാമകരണ പ്രക്രിയയിൽ കാണുന്നു. എലിസബത്താണ് പേര് നിർദ്ദേശിക്കുന്നത്. സാധാരണയായി പുരുഷന്മാരാണ് ഇപ്രകാരം പറയുന്നത്. അതിനാൽ ജനനം മുതൽ പ്രത്യക്ഷമായ വ്യത്യസ്തത യോഹന്നാനിൽ കാണാം. ദൈവദാനം, ദൈവം കരുണയുള്ളവൻ, God's gift, God is gracious എന്നീ അർത്ഥങ്ങൾ ഈ അഭിധാനത്തിനുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഈ വിശേഷണങ്ങൾക്ക് യോഹന്നാൻ അനുയോജ്യനായിരുന്നു. ദീർഘനാളത്തെ അനപത്യ ദുഃഖത്തിന് സക്കറിയാവിനും എലിസബത്തിനും ദൈവം നൽകിയ മറുപടിയായിരുന്നു യോഹന്നാൻ. ദൈവിക അത്ഭുതത്തിന്റെ ദൃശ്യ പ്രതികരണമായിരുന്നു ഈ ജനനം. തന്റെ ദൗത്യവും ശുശ്രൂഷയും യോഹന്നാൻ ധീരതയോടെ നിർവഹിച്ചു. ലഭിച്ച നിയോഗത്തെയും തെരഞ്ഞെടുപ്പിനെയും ഗൗരവമായി കാണുകയും അവയെക്കുറിച്ചുള്ള ആഴമായ അവബോധവുമായിരുന്നു യോഹന്നാന്റെ വിജയ രഹസ്യം. ഇപ്രകാരം നമുക്ക് ലഭ്യമായ ജീവിതവും അതിന്റെ സാധ്യതകളും ദൈവദാനമാണെന്ന ചിന്ത നമ്മിൽ ബലപ്പെടണം. ഇത് വിശ്വാസത്തിന്റെ അടിസ്ഥാനമാകുമ്പോൾ ഫലകരമായി പ്രവർത്തിക്കാൻ കഴിയും. ഈ നന്മകൾ പ്രാപിച്ചവർക്ക് ഇഷ്ടം പോലെ ജീവിക്കാനും സാധ്യമല്ല. അവൻ വളരേണം, ഞാനോ കുറയണം എന്ന പ്രമാണം ജീവിതത്തിൽ ഉടനീളം സ്വീകരിച്ച വ്യക്തിയായിരുന്നു യോഹന്നാൻ. ഉദാത്തമായ ഈ വീക്ഷണമാണ് യോഹന്നാനെ ഔന്നത്യത്തിൽ എത്തിച്ചത്. നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവ ഉദ്ദേശം കണ്ടെത്തി സമർപ്പിതമായ ജീവിതശൈലി സ്വീകരിക്കാനുള്ള ആഹ്വാനമാണ് യോഹന്നാന്റെ ജനന ചരിത്രം നമുക്ക് നൽകുന്ന സന്ദേശം. രണ്ടാമത്, യോഹന്നാന്റെ ജീവിത ലക്ഷ്യം. ഈ പൈതൽ എന്താകും എന്ന് പറഞ്ഞു. യോഹന്നാനെ ദർശിച്ച ജനസമൂഹം പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ഇതിനുള്ള ഉത്തരം യോഹന്നാന്റെ ജീവിതത്തിലും പ്രവർത്തനത്തിലും പ്രകടമായിരുന്നു. അതിന്റെ പ്രഭയിൽ ലോകം അനുഗ്രഹീതമായി. എത്ര മനോഹരമായ അനുഭവം! വ്യക്തമായ ലക്ഷ്യബോധത്തോടെയാണ് യോഹന്നാൻ തന്റെ ശുശ്രൂഷ നിർവഹിച്ചത്. ദൈവം നിയോഗിച്ചു എന്ന അവബോധവും നിയോഗത്തിനനുസൃതമായ പ്രതികരണവും യോഹന്നാനിൽ കാണുന്നു. ഇതായിരുന്നു ഈ പ്രവാചക ശ്രേഷ്ഠന്റെ വിജയരഹസ്യം. എന്നാൽ ഈ വിധ ചിന്തകൾ നഷ്ടപ്പെട്ടതാണ് ലോകത്തിന്റെ അപജയം. അസ്വസ്ഥമായ ലോകത്തെ വീക്ഷിച്ചിട്ട് മനുഷ്യൻ ചോദിക്കുന്നു, പ്രവാചകന്മാരെ പറയൂ, പ്രഭാതമകലെയാണോ? പ്രപഞ്ചശില്പികളെ പറയൂ, പ്രകാശമകലെയാണോ?
യോഹന്നാൻ പറഞ്ഞത് പ്രഭാതവും പ്രകാശവും ദൈവത്തിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന മനുഷ്യന് ലഭ്യമാകുന്നു എന്നാണ്. യോഹന്നാനെക്കുറിച്ച് the morning star of the New Testament, പുതിയ നിയമത്തിന്റെ ഉദയനക്ഷത്രം എന്ന് പറയുന്നത് അർത്ഥവത്താണ്. ഈ അതുല്യനായ പ്രവാചകനിൽ ലോകം പ്രതീക്ഷ അർപ്പിച്ചതുപോലെ നാമും ആയിത്തീരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇത് സാധ്യമാകണമെങ്കിൽ യോഹന്നാനെ പോലെ ദൈവവുമായുള്ള ബന്ധം നമ്മിൽ ദൃഢമാകണം. മൂന്നാമതായി യോഹന്നാന്റെ വിജയ രഹസ്യം, കർത്താവിന്റെ കൈ അവനോടുകൂടെ ഉണ്ടായിരുന്നു. എത്ര മനോഹരവും ഹൃദ്യവുമായ വാക്കുകൾ! ഇത് യോഹന്നാനെ മനസ്സിലാക്കിയവരുടെ പ്രതികരണമായിരുന്നു. പ്രവാചകന്മാരുടെ ശ്രേണിയിൽ ഇതിഹാസ നായകനായി പ്രവർത്തിക്കുവാൻ കഴിഞ്ഞതിന്റെ രഹസ്യം ഈ വാക്കുകളിൽ കേൾക്കാം. അനീതിക്കും അധമമായ പ്രവർത്തനങ്ങൾക്കും ആഴമില്ലാത്ത മതചിന്തകൾക്കുമെതിരായി ധീരതയോടെ ശബ്ദമുയർത്താൻ സാധിച്ചത് കർത്താവിന്റെ കരം യോഹന്നാനോടുകൂടെ ഉണ്ടായിരുന്നതിനാലാണ്. എല്ലായിടത്തും ഈ പ്രവാചകൻ അചഞ്ചലനായി നിലകൊണ്ടു. ഇതിനെക്കുറിച്ച് കർത്താവ് സാക്ഷ്യപ്പെടുത്തുന്നത്, യോഹന്നാൻ കാറ്റിൽ ഉലയുന്ന ഓട പോലെയോ മാർദ്ദവ വസ്ത്രം ധരിച്ച രാജകൊട്ടാരത്തിലെ സ്തുതി പാഠകരെ പോലെയോ അല്ല എന്നാണ്. സാക്ഷാൽ ദൈവപുത്രനായ യേശുവിന് വഴിയൊരുക്കുവാൻ സാധിച്ചത് ദൈവകരം അവനെ ബലപ്പെടുത്തിയതിനാലാണ്. ഒരിക്കൽ പോലും സ്വന്തം ശക്തിയെക്കുറിച്ച് അഭിമാനിച്ചില്ല. യേശുവിന്റെ പിന്നണിയിൽ മാത്രം നിൽക്കാൻ ആഗ്രഹിച്ചു. ദൈവത്തിന്റെ ദിവ്യകാരുണ്യത്തിൽ പൂർണ്ണമായി ശരണം പ്രാപിച്ച് സർവസംഗ പരിത്യാഗിയായി സാക്ഷി നിർവഹിച്ചു. ഇതായിരിക്കണം നമ്മുടെയും പ്രവർത്തന മാനദണ്ഡം. ദൈവകൃപയും ദൈവകരങ്ങൾ നമ്മെ ബലപ്പെടുത്തുമെന്ന അല്ലാതെ നമുക്കൊന്നും ആവില്ല. കോവിഡ് കാലം ഇത് നമ്മെ വ്യക്തമായി പഠിപ്പിച്ചു. സ്വശക്തിയിലും കഴിവിലും ആശ്രയിച്ചവർ നിസ്സഹായരായി. എന്നാൽ ദൈവത്തിന്റെ അത്ഭുത പരിപാലനം നമ്മെ ദിനംതോറും നടത്തുന്നു. ഈ പരമാർത്ഥം നാം വ്യക്തമായി മനസ്സിലാക്കണം. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ എന്ന് വിശുദ്ധ പൗലോസ് പറയുന്നത് ഈ അർത്ഥത്തിലാണ്. നാം ദൈവത്തിന്റെ കൂട്ടുവേലക്കാരായി കർത്താവിന്റെ നുകം വഹിച്ചുകൊണ്ട് പ്രവർത്തിക്കണം. യോഹന്നാനെ പോലെ നമ്മെ ശക്തീകരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ലോകചരിത്രത്തിൽ വിസ്മയം സൃഷ്ടിച്ച മഹാനായ എബ്രഹാം ലിങ്കന്റെ വിജയരഹസ്യത്തെക്കുറിച്ച് ഒരു ചരിത്രകാരൻ പറയുന്നത്, Jesus of Nazareth touched his lips whenever he spoke and guided his hands whenever he wrote എന്നാണ്. ഈ ബോധ്യം അദ്ദേഹത്തെ എപ്പോഴും നയിച്ചിരുന്നു. ഇത് നമ്മുടെയും അനുഭവമാകണം. യോഹന്നാൻ സ്നാപകന്റെ ജീവിത വിവരണം വളരെ ചുരുക്കമാണെങ്കിലും ഏതൊരു കാലഘട്ടത്തെയും സ്പർശിക്കുവാൻ പര്യാപ്തമാണ്. ഈ യുഗപുരുഷന്റെ ജനനത്തെക്കുറിച്ച് സഭ ചിന്തിക്കുമ്പോൾ അവ നൽകുന്ന പ്രചോദനം ഉൾക്കൊണ്ട് കർമ്മ നിരതരാകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.